സരസപ്പ
പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിയിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ മീഡിയ ഇൻചാർജുമായിരുന്ന ആ, രാധിക
ഇന്നത്തെ കാലത്ത് ചുളിവിൽ ഫേമസ് ആവാൻ നല്ലത് ഈ ചാനൽ ചർച്ചയാ.
രാധിക ഖേര പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നു.
സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഇല്ല ഇല്ല ഇല്ല, ദേശീയ വക്താവുമല്ല, മീഡിയ ഇൻചാർജും അല്ല.
മുതലാളി, ഞാനും ജപ്പാൻജിയും യോജിച്ചു പോകുമെന്ന് തോന്നുന്നില്ല. ഒരു കാട്ടിൽ തന്നെ രണ്ട് സിംഹം വേണോ?
രണ്ട് സിംഹം വേണ്ട, ഒരു സിംഹവും ഒരു മരപ്പെട്ടിയാകാമല്ലോ.
വെറുതെ വന്ന് പറയണ്ട, ജസ്റ്റ് മീഡിയ കോർഡിനേറ്റർ ആണ് അവരെ നിങ്ങൾക്ക് അവരെ വെറുതെ വന്ന് പറയാം.
ഞാൻ വാർത്ത-
No, no, അത്
ഇവനെയൊക്കെ നന്നാക്കാൻ നോക്കുന്ന അണ്ടർവെയറിൽ നീലം മുക്കുന്ന ഒരേ പോലെയാ. ഇവന്റെ ഒക്കെ കൂടെ നടന്ന അവസാനം നീ ഇവനെ പോലെ ഇറച്ചിൽ മണ്ണ് പറ്റിയിരിക്കേണ്ടി വരും.
ഞാൻ നിങ്ങളെ ഇന്ന് തിരുത്തുന്നു, ഞാൻ നിങ്ങളെ തിരുത്തുന്നു.
ക്ഷമ.
എന്റെ പാർട്ടി എന്റെ പാർട്ടിയിലുണ്ടായ ഒരു വ്യക്തി എനിക്കറിയാം അവരെ പൊസിഷൻ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്ന് നുണയെ പറയൂ.
കൊള്ളാവുന്ന മാധ്യമങ്ങൾ മുഴുവനും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. അവര് കോൺഗ്രസിന്റെ മീഡിയ ഇൻചാർജാണ് എന്നും അവര് കോൺഗ്രസിന്റെ എ ഐ സി സി വക്താവാണ് എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്.
എന്താ ഉറക്കം വരുന്നു?
ക്ഷമ, ഒരു സെക്കൻഡ് ഒന്ന് നിൽക്കൂ.
കാണൂ, ആർ എസ് എസ് പറയുന്ന കാര്യമില്ല നീ പറയുന്ന എപ്പോഴും. നീ ആർ എസ് എസിന്റെ
വേണു.
ഇതേ തലക്ക് സ്ഥിരമില്ലാത്ത സ്ത്രീയാണ്. ചൂടായതുകൊണ്ടും ബലം പ്രയോഗിച്ചോണ്ടൊന്നും കാര്യമില്ല. അല്പം ബുദ്ധി ഉപയോഗിച്ചാലേ കാര്യം നടക്കും.
ക്ഷമ, നിങ്ങൾക്ക് മറ്റുള്ളവരോട് പ്രതിപക്ഷ ബഹുമാനം ഇല്ല എന്നുള്ള കാര്യം എനിക്കറിയാം.
നിനക്ക് നിനക്ക് തീരെയില്ല, നിനക്ക് നിനക്ക് തീരെയില്ല, അതാണ് നിന്റെ പ്രശ്നം.
പ്രശ്നമൊന്നുമില്ല.
വാട്ടി പറഞ്ഞ കുട്ടി
ഇത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിരിക്കും.
അത്തരം വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക ദേവി. ഇത്
നിനക്കെന്നൊക്കെയാണോ നിങ്ങളൊരു ചർച്ചയിൽ വന്നിട്ട് ആൾക്കാരോട് സംസാരിക്കുന്നത്?
നിനക്കതാ പറ്റുള്ളൂ.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ല.
പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഗംഗാധരനല്ലേ കടപ്പുറമാ കടപ്പുറം.
ശ്രീ വേണു, താങ്കളുടെ അതിഥിയാണ് ഞാൻ.
ആ, നിശ്ചയമായും ക്ഷമ ഒന്ന് സഹകരിക്കുക, അത്തരം വാക്കുകൾ ഒഴിവാക്കുക.
വരാനുള്ളത് വഴി തങ്ങൂല എന്റെ സഹദേവ.
അത് പറയുന്നതിൽ ക്ഷമയുടെ തിരുത്തലാണോ ഞാൻ കേൾക്കേണ്ടത് എന്ന കാര്യത്തിൽ എനിക്കറിയില്ല. കാരണം നിങ്ങൾ ആരാണെന്ന് അറിയത്തില്ല എന്നും നിങ്ങൾ പാർട്ടിയുടെ ആരുമല്ല എന്ന് കേരളത്തിലെ കെ പി സി സിയുടെ അധ്യക്ഷനാണ് പറഞ്ഞത്.
കൊടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ഞാൻ അങ്ങനെയാണെങ്കിൽ സുധാകരേട്ടൻ പറയുന്നത് കേൾക്കാം. സുധാകരേട്ടൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആരുമല്ല. അപ്പൊ നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് എനിക്ക് കോൺഗ്രസിന്റെ അഭിപ്രായം കേൾക്കണം.
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി പോയി.
ഞാൻ സുധാകരേട്ടനെ വേണേ വിളിച്ചു ചോദിച്ചിട്ട് ഞാൻ അഭിപ്രായം എടുത്തോളാം.
നിങ്ങൾ നിങ്ങൾ സുധാകരനെ വിളിച്ച് ചോദിക്കും, ഇപ്പം വിളിച്ച് ചോദിക്കും.
അപ്പൊ തൽക്കാലം ഒന്ന് അടങ്ങ്.
ചാനലും കയറി comady ഷോയ്ക്ക് ഉറപ്പാ നിന്റെ ഈ comady ആയിട്ട് ജനം ചിരിച്ച് ചിരിച്ച് മതി.
രണ്ടു മൂന്നാഴ്ചയ്ക്ക് മുമ്പ് താങ്കളുടെ ഒരു പ്രസംഗത്തിന് പുറത്ത് വിദ്വേഷ പ്രസംഗത്തിന് താങ്കൾക്കെതിരെ കേസുണ്ട്.
വേണു,
താങ്കൾക്കെതിരെ വരെ കേസുണ്ട്. എന്നിട്ടാണ് ഈ ചർച്ചയിൽ വന്നിട്ട് എന്നെ കൂടെ അധിക്ഷേപിക്കുന്നത്.
നമ്മൾ സംസാരിക്കുമ്പോ ഈ തെമ്മാടി വിരുന്നില്ലാതെ സംസാരിക്കും.
മോള് വിചാരിച്ച പോലും അല്ലല്ലോ.
നമ്മുടെ മോളോ?
അല്ല, നിങ്ങളെ മോള് തന്നെ. അവള് ഞാൻ വിചാരിച്ച പോലും.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ.
അല്ലല്ല, ഇത്തരം വാക്കുകൾ ഉപയോഗിക്കരുത്. ഇത്തരം വാക്കുകൾ ഉപയോഗിക്കരുത്.
പെണ്ണുമ്പിള്ളെ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ.
വ്യക്തിത്വത്തിൽ തുടരുത്, അവിടെ മാത്രം തൊട്ട് കളിക്കരുത്.
ഒരു കാര്യം ഞാൻ
ഇത്തരം വാക്കുകൾ ഉപയോഗിക്കരുത്. അല്ലല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല.
വസു, ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
എന്തെങ്കിലും പോരാ, സ്വപ്പ കനമായിട്ട് തന്നെ വേണം.
മനസ്സു സുന്ദര വേളെ.